This is Maria. അപ്പോൾ പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഓട്ടോ ഷോ എക്സ്പോ ആണ് നമ്മുടെ ശക്തനുള്ള. So hope you guys enjoy video. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഞാൻ പറഞ്ഞ മോട്ടോർ ഷോ. ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നല്ല ഫുള്ളി എയർ കണ്ടീഷൻ ആയിട്ട് നല്ല കൂളിംഗ് ആയിട്ടാണ് നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറുക കേട്ടോ. നമുക്ക് ഇവിടെ മാരുതിയുടെ, അതുപോലെ ടാറ്റ, പിന്നെ ടൊയോട്ട, കിയ, അങ്ങനെയുള്ള എല്ലാ കാറിന്റെയും പുതിയ മോഡൽ കാറുകളുടെ ഒരു കളക്ഷനാണ് നമുക്കിവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നെ ഇലക്ട്രിക് കാറുകളുണ്ട്, MGയുടെ ഇലക്ട്രിക് കാറുണ്ട്, അതുപോലെ ടാറ്റയുടെ ഉണ്ട്, വോൾസ് വാഗന്റെ ഒക്കെ കാറുകൾ നമുക്ക് അവിടെ ബുക്കിംഗ് ഉണ്ട് കേട്ടോ. നമുക്കവിടെ ബുക്കിംഗ് ഉണ്ട്. നമുക്കപ്പോൾ കാറ് വാങ്ങണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങാം. അതുപോലെ തന്നെ വണ്ടികൾക്കും അങ്ങനെ തന്നെ നമുക്ക് ബുക്കിംഗ് ഉണ്ട്. നമുക്ക് വാങ്ങണമെങ്കിൽ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ബുക്ക് ചെയ്ത് വെച്ച് നമുക്ക് വാങ്ങാനൊക്കെ പറ്റും. നമ്മുടെ എൻഫീൽഡും പിന്നെ ഹോണ്ടയും ആക്റ്റീവ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, അങ്ങനെയുള്ള വണ്ടികളും ഒക്കെ കിട്ടും. പിന്നെ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സോഫാസും പിന്നെ ടേബിള്, നമ്മുടെ വീട്ടിലേക്ക് യൂസ് ചെയ്യുന്ന ടേബിളും അൽമാരയും പിന്നെ AC, washing machine, fridge അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. നമുക്ക് ബുക്കിംഗ് ഓൺലൈനൊക്കെ ലോണൊക്കെ ഉണ്ട്.
ഇതിലുണ്ടാക്കുമ്പോൾ മേഡം മെയിനായിട്ട് അപ്പോൾ ഈ സോഫ്റ്റാണ് മാവ്. തൊട്ടൊക്കെ നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കില്ലേ മാവ്, അതിനേക്കാളും കുറച്ച് നല്ല വയ്ക്കുക. ഇവിടെ വയ്ക്കുക, ഒറ്റ പ്രസ് ചെയ്യുക. ഈ ഒറ്റ പ്രസ് മതി നമുക്ക് ചപ്പാത്തി പരത്തൽ ചെയ്യും. എന്നാലും മേഡം ചപ്പാത്തി വലിക്കുക, മറിച്ചിടാം. ഇപ്പോൾ നിങ്ങൾ വീട്ടിലുണ്ടാക്കില്ലേ ചപ്പാത്തി? വീട്ടിലിപ്പോൾ മേഡം ഒരു ചപ്പാത്തി ഉണ്ടാക്കാൻ മാക്സിമം 2 മിനിറ്റിൽ 3 മിനിറ്റ് വേണ്ടി വരും. എന്താ കോലുകൊണ്ട് പറത്തി ചുട്ടെടുക്കണം. ഇതായി നമുക്ക് പ്രസ് വിളിക്കുന്ന ചപ്പാത്തി പറത്തൽ ചെയ്യും. ഇത് മൊത്തമായിട്ട് അടിച്ചു വെച്ചാൽ മേഡം സാധാ ചപ്പാത്തി ഫ്ലാറ്റ് ആയിട്ട് വരില്ല. അപ്പോൾ നമ്മൾ ടിവിയിലൊക്കെ കണ്ടു ഫുൾക്കാ ചപ്പാത്തി പൂരി മാതിരി പൊന്തി വരുന്നത്. അതേപോലെ ചപ്പാത്തിയും ജസ്റ്റ് 10 സെക്കൻഡ് ഡീപ്പായി പിടിക്കും. 10 സെക്കൻഡിന് ഡീപ്പായി പിടിക്കുമ്പോൾ ഈ മുകളത്തെയും താഴത്തും ചൂടിന് എന്താ വേഗം ബബിൾസ് ഫ്രൈ ആയി കിട്ടും. ഈ ബബിൾസ് വന്നതിന് ശേഷം മേഡം ചപ്പാത്തി ഇങ്ങോട്ട് വലിക്കാൻ മറിച്ചിടാം. മേഡം വിളിച്ചാൽ വരുന്ന ചപ്പാത്തി കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ ചപ്പാത്തിന് വിളിച്ചാൽ മതി, ചപ്പാത്തി പുറത്തേക്ക് വരും. വെക്കുക, വിളിക്കുക, കണ്ണാവാന്ന് വിളിച്ചാൽ ചപ്പാത്തി ഫുൾ ബൊഫേസ് ഇട്ട്. ഒന്നിനോ ഡ്രോപ്സ് ഓയിൽ വേണ്ട. വീട്ടിൽ നിങ്ങൾ എന്തെന്ത് ഐറ്റംസ് ഓയിൽ ഉണ്ടാക്കുന്നുണ്ടോ എല്ലാ ഐറ്റംസ് ഓയിൽ ഇല്ലാണ്ട് ഇതിൽ ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യും. ഒരു ഡ്രോപ്സ് ഓയിലാണ്. തൊട്ടൊക്കെ മേഡം ചപ്പാത്തി ഒന്ന് തൊട്ടു. ഒന്നിനോ ഡ്രോപ്സ് ഓയിൽ വേണ്ട. പണ്ടത്തെ മോഡൽ പറയുമ്പോൾ ഇങ്ങനത്തെ മോഡലാണ് ചപ്പാത്തി മേക്കർ.
പ്രൊഫഷണൽ ഉപയോഗിക്കുന്ന റെഗുലേറ്റർ അല്ലേ? റെഗുലേറ്ററിന്റെ കൂടെ പെർമനന്റ് ആയിട്ട് ഈ ഡിവൈസ് കൂടെ ഫിറ്റ് ചെയ്യും. ഇതിന് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ സാധാരണ റെഗുലേറ്റർ ഇങ്ങനെ വെക്കുന്നത് നമുക്ക് ഒരുമിച്ച് വെക്കാം, ഒരുമിച്ച് എടുക്കാം. സിലിണ്ടറിലെ ഗ്യാസിന്റെ അളവ് ഫുള്ളായിട്ടുണ്ടോ, കുറവുണ്ടോ, തീരാറാവുന്നുണ്ടോ വരെ മീറ്ററിൽ അറിയാൻ പറ്റും. ഹലോ.
പിന്നെ നമുക്ക് ഇവിടെ ഇതുപോലെ നമ്മുടെ ടാങ്ക് ക്ലീൻ ചെയ്യാനുള്ളതും പിന്നെ മറ്റേ മുകളിലത്തെ മാറാലടിക്കാനൊക്കെ തോട്ടി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ, മാങ്ങ പൊട്ടിക്കുമ്പോൾ നെറ്റ്, അങ്ങനെ പിന്നെ സോളാറ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ. നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു ചെറിയൊരു മിനി എക്സിബിഷൻ തന്നെയാണ് ഇതിന്റെ ഉള്ളിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ. നമ്മൾ സാധാരണ ഒരു എക്സിബിഷന് പോയി കഴിഞ്ഞാൽ ബുക്ക് സ്റ്റാള്, പിന്നെ ഫുഡ് കഴിക്കാനുള്ള വെൻഡേഴ്സ്, അങ്ങനെയുള്ള എല്ലാതും ഇതിന്റെ ഉള്ളിലുണ്ട്. നമ്മൾ ചെറിയൊരു എക്സിബിഷൻ, മിനി എക്സിബിഷൻ, തുണികൾ, ഡ്രസ്സുകൾ, ചെരുപ്പുകൾ, ഡ്രസ്സുകളില്ല ചെരുപ്പുകളുണ്ട്, പിന്നെ നമ്മുടെ കത്തി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിപ്പോൾ ഒരു ഡബിൾ സൈഡ് ബെഡ്ഷീറ്റാണ്. അതിപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് കണ്ടിട്ട് പൊക്കോന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണത്. ഞങ്ങൾ രാവിലെയാണ് എത്തിയത്, അതുകൊണ്ട് അധികം തിരക്കുണ്ടായിരുന്നില്ല. അത്യാവശ്യത്തിന് തിരക്ക് കുറഞ്ഞൊരു സമയമായിരുന്നു. നമുക്കിവിടെ അലുവ, പിന്നെ ചിപ്സ് അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പോട്ട് വരുന്നത് തൃശ്ശൂർ ശക്തൻ ഗ്രൗണ്ടിലുണ്ട്. നമ്മൾ സർക്കസ് എക്സിബിഷൻ എല്ലാം നടക്കുന്ന സർക്കസ്, ആ ഗ്രൗണ്ടിലാണ് ഈ നമ്മുടെ ഈ ഇപ്പോഴത്തെ ഈ മോട്ടോർ ഷോ നടത്തിയിട്ടുള്ളത്. നമുക്ക് എൻട്രി ഫീസ് അങ്ങനെ ഒന്നുമില്ല, ടിക്കറ്റ് ഒന്നുമില്ല, നമ്മൾ കൂളായിട്ട് കയറാം. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാനും പിന്നെ അവലോസ് പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള ആവശ്യങ്ങൾ സാധനങ്ങളും പിന്നെ ഫോൺ കേസ്, ഫോൺ കവറ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനുള്ള സമയം അത്യാവശ്യത്തിനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് വരുമ്പോൾ നല്ല അതൊക്കെയുണ്ട്. പിന്നെ അച്ചാറുകൾ, നമ്മൾ സാധാരണ എക്സിബിഷന് പോയി കഴിഞ്ഞാൽ അലുവ, അച്ചാറ്, പിന്നെ പഴയ കാലത്തെ മിഠായികൾ, പിന്നെ ഇതുപോലുള്ള കുറേ നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള സ്പാച്ചുല, പിന്നെ ബ്രഷ്, കത്രിക, കത്തി മൂർച്ച കൂട്ടുന്ന സാധനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഉരച്ചിട്ട് പിന്നെ മൂർച്ച കൂട്ടുന്ന സാധനമൊക്കെ ഉണ്ടായിരുന്നു. അത് ഇത്ര നാൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പഴയ കാലത്തെ മിഠായികൾ, അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാതും നമുക്കിവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഇവിടെ പിന്നൊരു അട്രാക്ഷൻ, അതായത് ഇതുവരെ കാണാത്തൊരു അട്രാക്ഷൻ ആയിരുന്നു ചക്കപ്പായസം, പിന്നെ ചക്ക ഉണ്ണിയപ്പം, പിന്നെ അതുപോലെ തന്നെ മുളയരി പായസം. നല്ല രസമായിരുന്നു. ആളവിടെ ഫ്രഷായിട്ട് ഉണ്ടാക്കണ ചക്കപ്പായസവും അതുപോലെ തന്നെ മുളയരി പായസവും പിന്നെ ഉണ്ണിയപ്പം നമ്മൾ വന്നപ്പോൾ ആളിങ്ങനെ ഇങ്ങനെ കോരി ഒഴിച്ച് ഉണ്ടാക്കുമായിരുന്നു. നമുക്കവിടെ കാണിച്ചു തന്നു ആളുണ്ടാക്കണതും. പിന്നെ ചക്കയുടെ പൾപ്പ് യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കണത്. പായസത്തിന് ലേശം മധുരം എന്റെ അളവിൽ കൂടുതലായിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു, നല്ല സ്വീറ്റ് ആൻഡ് ടെൻഡറായിട്ട്. ഈ ചൂട്ടത്താണെങ്കിൽ ചൂടോടെ പായസം കുടിക്കുക എന്ന് പറയുന്നത് ഒരു രസമാണ്. നല്ല ടേസ്റ്റിൽ ആളവിടെ ഫ്രഷായിട്ട് രാവിലെ വന്നിട്ട് ഉണ്ടാക്കണ പായസമാണ്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാറും ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ടാവും. See next video, bye.